ഗ്രൂപ്പ് പൊളിക്കാനെന്ന് പറഞ്ഞ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന നമ്മുടെ വൈൽഡ് കാർഡുകളെ നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കാണുന്നുണ്ടോ? പ്രത്യേകിച്ച് നമ്മുടെ മസ്താനിയെ കാണാനുണ്ടോ? മസ്താനി, ലക്ഷ്മി അവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് കാര്യം, ലക്ഷ്മിയും മസ്താനിയും ഒക്കെ ഇപ്പോ അക്ബറിന്റെ ഗ്രൂപ്പിലെ പ്രധാന ചാവേറുകളാണ്. സീരിയസ്ലി, അക്ബറിന്റെ ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇപ്പൊ അക്ബറിന്റെ ഗ്രൂപ്പിലെ പ്രധാനികളായിട്ട് മാറി. ഒറ്റ ടാസ്ക് മതി ബിഗ് ബോസിലെ കാര്യങ്ങൾ മാറി മറിയാനെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇത്. പ്രത്യേകിച്ച് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡോട് കൂടിയിട്ട് നമ്മുടെ മസ്താനിയുടെ ഫ്യൂസ് ഊരിയിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. മസ്താനി ഷോയിൽ നിന്ന് മാറി നിൽക്കുന്ന പോലെയാണ്. അതായത് കൃത്യമായിട്ടുള്ള ഒരു ഗെയിമും ഇല്ല, ഒരു പ്ലാൻ ഇല്ല, എവിടെയും സൗണ്ട് കേൾക്കാനില്ല, ഒതുങ്ങിക്കളഞ്ഞു. അതായത് അടുത്ത ആഴ്ച വേണമെങ്കിലും ഞാൻ പോവാം എന്നുള്ളൊരവസ്ഥയിലാണ്. ആദ്യ വീക്കിലൊക്കെ അടിപൊളിയായിട്ട് നെഗറ്റീവ് ഗെയിം ആണെങ്കിൽ അടിപൊളിയായിട്ട് കളിച്ചു. പക്ഷെ ഇപ്പൊ മസ്താനിയെ കാണാനുണ്ടോ മസ്താനിയെ കാണാനുണ്ടോ എന്ന് ചോദിച്ചു നടക്കേണ്ട അവസ്ഥയാണ്. മസ്താനിയെ കാണാനില്ല സുഹൃത്തുക്കളെ, അവിടെ ഇവിടെയൊക്കെ കാണാൻ ഇടയ്ക്ക് മുറയ്ക്കും, അത്രേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ മസ്താനിയും അതുപോലെ ലക്ഷ്മിയും ഇപ്പോൾ അക്ബറിന്റെ പാളയത്തിലെ പ്രധാനപ്പെട്ട പുതിയ ഗ്രൂപ്പ് അംഗങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. എത്ര സമയം അതിനകത്ത് തുടരുമെന്നൊന്നും നമുക്കറിയില്ല. നിലവിൽ അവരവിടെയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.